നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ വിവാദ സിനിമ Kerala Story യെ ഇടുക്കി രൂപത ഏറ്റെടുത്തു. പള്ളികളിൽ Kerala Story പ്രദർശിപ്പിച്ചുകൊണ്ട് ഇടുക്കി രൂപത വാർത്തകളിൽ നിറയുന്നു. ദൂരദർശനിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇടുക്കി രൂപത തങ്ങളുടെ സ്കൂൾ കുട്ടികൾക്കായി സിനിമ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. 10, 11, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി Kerala Story പ്രദർശിപ്പിച്ചത്. ഇത്തവണത്തെ വിശ്വാസോത്സവ പുസ്തകത്തിൽ ഒരു വിഷയം പ്രണയം ആയിരുന്നു. കുട്ടികളിലും യുവതീ യുവാക്കളിലുമൊക്കെ പ്രണയത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തേണ്ട ആവശ്യകതയുണ്ട്. ഇതിന്റെ ഭാഗമായി സിനിമ പ്രദർശിപ്പിക്കുകയായിരുന്നു എന്ന് ഇടുക്കി രൂപത PRO Jins Karakkattil പറയുന്നു. ഫാദർ ജിൻസ് കാരക്കാട്ടിൽ ശക്തമായ പ്രതികരണങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ലവ് ജിഹാദ് ഒരു യാഥാർത്ഥ്യമാണ്. സൺഡേ സ്കൂൾ പഠനത്തിന്റെ ഭാഗമായ ക്ലാസ്സിൽ പ്രണയം ഒരു വിഷയമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സിനിമ കണ്ട് വിലയിരുത്താൻ കുട്ടികളോട് തങ്ങൾ ആവശ്യപ്പെട്ടു. പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന ലവ് ജിഹാദ് ഉണ്ടെന്നും രൂപതയുടെ ഔദ്യോഗിക വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. ലവ് ജിഹാദിൽ എന്തിനാണ് വർഗീയത കലർത്തുന്നത് എന്ന് രൂപത തിരിച്ചു ചോദിക്കുന്നു. നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടുന്നത് കൊണ്ടാണ് ഈ വിഷയമെടുത്തത് എന്ന് ഫാദർ ജിൻസ് കാരക്കാട്ടിൽ. കുട്ടികൾക്ക് മുന്നിൽ ഒരിക്കലും വർഗീയ ആശയങ്ങളെക്കുറിച്ച് തങ്ങൾ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. പ്രണയക്കുരുക്കിലാക്കി തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകുന്ന ലവ് ജിഹാദ് ഉണ്ട് എന്ന് മാത്രമാണ് കുട്ടികളോട് വിശദീകരിച്ചത്. പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും the Kerala സ്റ്റോറിയെക്കുറിച്ച് പറയുമ്പോഴും ഒരു തരത്തിലുമുള്ള വർഗീയ പരാമർശങ്ങളും തങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് രൂപത വ്യക്തമാക്കുന്നു. അന്തർദേശീയ മാധ്യമങ്ങളിൽ നിരന്തരം വാർത്തയാകുന്ന ഒരു തീവ്രവാദ സംഘടനയെ ചുറ്റിപ്പറ്റിയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം വളരുന്നത്. ഈ സിനിമ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഒരു വിഭാഗത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ മറ്റൊരു വിഭാഗത്തിനെ ചൊടിപ്പിക്കുന്നത്? ദൂരദർശനിൽ പോലും ഈ സിനിമ സംപ്രേക്ഷണം ചെയ്തതിൽ എന്തുകൊണ്ടാണ് തെറ്റ് കണ്ടെത്തിയത്? ഇപ്പോഴിതാ ഈ സിനിമ വെറും തറയെന്ന് പറഞ്ഞ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തി. നേരത്തെ ദൂരദർശനിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. തീവ്രവാദ സംഘടനയിൽ പ്രവർത്തിക്കാൻ പുറപ്പെട്ടുപോയി എന്ന് തെളിവുകളുള്ള ഒരു പെൺകുട്ടിയുടെയും അവളുടെ കൂടെ ഉണ്ടായിരുന്നവരുടെയും അനുഭവങ്ങളുടെ വിശ്വസനീയമായ പുനരാഖ്യാനം മാത്രമാണ് Kerala Story എന്ന സിനിമ. തീവ്രവാദവും ഭീകരവാദവുമൊക്കെ എല്ലാ കാലവും എതിർക്കപ്പെടേണ്ടത് തന്നെ. പ്രണയമെന്ന ചതിവിൽപ്പെടുത്തി തീവ്രവാദ സംഘടനകളിലേക്ക് പെൺകുട്ടികളെ വീഴ്ത്തുന്നതിനെതിരെയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം.
സിനിമയെന്ന നിലയിൽ ഉന്നത നിലവാരം പുലർത്തുന്ന Kerala Story യുടെ ഉള്ളടക്കവുമായി ഒരു പുലബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് ചിലർ വിമർശനാത്മകമായി ഈ സിനിമയ്ക്കെതിരെ പ്രയോഗിക്കുന്നത്. ഭീകരവാദത്തിനെതിരെയുള്ള ഒരു ഉജ്ജ്വല സിനിമയാണ് Kerala Story എന്ന് സിനിമ നിരൂപകർ തന്നെ വാഴ്ത്തിപ്പാടി. മതനിന്ദയോ ഏതെങ്കിലും സമുദായത്തോടുള്ള അവഹേളനയോ ഒന്നും ഈ സിനിമയിൽ ഒരിടത്തും പ്രതിപാദ്യമായിട്ടില്ല. ഇസ്ലാമിക സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുകയും വ്രണപ്പെടുത്തുകയും ചെയ്യുന്ന സിനിമയാണ് Kerala Story എന്ന നറേഷന് പിന്നിൽ ആരാണ്? ഇത്തരം വിമർശനാത്മകമായ പ്രസ്താവനകളാണ് ഈ സിനിമയ്ക്കെതിരെയുള്ള രോഷത്തിന് പിന്നിൽ. ആദാ ശർമ്മ അവതരിപ്പിക്കുന്ന ശാലിനി ഉണ്ണികൃഷ്ണനാണ് Kerala Story യുടെ നായിക. കാസർഗോഡ് നേഴ്സിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിനിയാണ് കഥാപാത്രം. നേഴ്സിംഗ് പഠിക്കാനെത്തിയ ശാലിനി എന്ന കഥാപാത്രത്തിന്റെയും സുഹൃത്തുക്കളായ ഗീതാഞ്ജലിയുടെയും നിമയുടെയും കഥയാണ് Kerala Story. ഇവർ മൂവരുടെയും സുഹൃത്തായ പെൺകുട്ടിയാണ് ആസിഫ. ആസിഫ എന്ന പെൺകുട്ടിയുമായുള്ള ബന്ധം വഴി മൂവരുടെയും ജീവിതത്തിൽ സംഭവിച്ച വലിയ മാറ്റങ്ങൾ. ആസിഫയുടെ ഇടപെടലുകൾ ശാലിനിയുടെയും ഗീതാഞ്ജലിയുടെയും ഒക്കെ ജീവിതത്തിലേക്ക് രണ്ട് മുസ്ലിം യുവാക്കളുടെ കടന്നുവരവിന് ഇടവരുത്തുന്നു. പല രീതിയിലുള്ള സ്വാധീനങ്ങൾ ആ ഘട്ടത്തിൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു എന്ന് സിനിമ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. ചില തീവ്ര ഇസ്ലാമിക സംഘടനകളുമായി ബന്ധമുള്ളവരായിരുന്നു ആസിഫയും കടന്നുവന്ന മുസ്ലിം യുവാക്കളും. അമുസ്ലിമുകളായ പെൺകുട്ടികളെ വരുതിയിലാക്കാൻ അവർ പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്നു. ഇതാണ് സിനിമയുടെ ഇതിവൃത്തം. പിന്നീട് ആദ്യം പ്രണയിച്ച യുവാക്കളിൽ നിന്ന് പെൺകുട്ടികൾ മറ്റൊരു യുവാവിൽ എത്തപ്പെടുന്ന ഭാഗം. ഈ സിനിമയിൽ മതപഠനവും പ്രണയവും മയക്കുമരുന്നിന്റെ ഉപയോഗവുമൊക്കെയുണ്ട്. മെഡിക്കൽ വിദ്യാർത്ഥിയായ ഒരു യുവാവാണ് ശാലിനിയുടെ ആദ്യ കാമുകൻ. ഒടുവിൽ അപ്രതീക്ഷിതമായി ശാലിനി ഗർഭിണിയാകുന്നു. ആ സാഹചര്യത്തിൽ മറ്റൊരു വഴി തെരഞ്ഞെടുക്കാൻ അവൾക്ക് മുന്നിൽ നിർവാഹമില്ല. കാമുകനെ വിവാഹം ചെയ്യാനായി അവൾ മതം മാറുന്നു. ഫാത്തിമ എന്ന പേര് സ്വീകരിക്കുന്നു. തുടർന്ന് മറ്റു ചില വഴിത്തിരിവുകളിലൂടെ കടന്നു പോകുമ്പോൾ വേറൊരു യുവാവ് അവളുടെ ജീവിതത്തിലെത്തുന്നു. തുടർന്നുള്ള ജീവിതം അവളുടെയും നിയന്ത്രണങ്ങൾക്കപ്പുറത്തേക്ക്. പിന്നീട് അവളെ ഒരു ലൈംഗിക അടിമയാക്കി മാറ്റുന്നു. വിവാഹശേഷം ആദ്യം അവൾ ശ്രീലങ്കയിലേക്കും പിന്നീട് അഫ്ഗാനിസ്ഥാനിലേക്കും. അഫ്ഗാനിസ്ഥാനിലാണ് അവൾ ലൈംഗിക അടിമയായി മാറിയത്. ഒടുവിൽ രക്ഷപ്പെട്ട് പട്ടാളക്കാരുടെ മുന്നിൽപ്പെടുന്ന അവൾ തന്റെ ജീവിതകഥ അവരോട് തുറന്നു പറയുന്നു. കേരളത്തിൽ നിന്ന് IS-ലേക്ക് പോയ നിമിഷ ഫാത്തിമ എന്ന പെൺകുട്ടിയെ അത്ര എളുപ്പം മറക്കാൻ നമ്മൾ മലയാളികൾക്ക് കഴിയില്ല. ഒരു സുഹൃത്തിന്റെ സ്വാധീനത്തിന് വഴങ്ങിയാണ് നിമിഷ ഫാത്തിമ മതം മാറിയതും പിന്നെ വിദേശത്തേക്ക് കടന്നതുമൊക്കെ. നിമിഷ ഫാത്തിമയെക്കുറിച്ച് നമ്മൾ ഏറെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒടുവിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്താനുള്ള അവളുടെ ആഗ്രഹം, അതിന് വിലങ്ങുതടിയായി ഇന്ത്യൻ സർക്കാരിന്റെ തീരുമാനം. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച നിമിഷ ഫാത്തിമയുടെ ജീവിതവുമായി ഈ സിനിമയുടെ ഇതിവൃത്തത്തിന് സാമ്യമുണ്ട്. സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയം ISIS ഭീകരവാദം തന്നെയാണ്. ചില തീവ്ര ഇസ്ലാമിക് സംഘടനകൾ വഴി കേരളത്തിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് കടക്കുന്ന പെൺകുട്ടികളുടെ കഥ. കേരളത്തിൽ തീവ്രവാദ സംഘടനകളുടെ സാന്നിധ്യമുണ്ട് എന്ന് നമ്മോട് പറഞ്ഞു വെക്കുന്നത് ഈ സിനിമ മാത്രമല്ല. കേന്ദ്ര സർക്കാർ ഏജൻസികൾ ഉൾപ്പെടെ നിരവധി മുന്നറിയിപ്പുകൾ ഇത് സംബന്ധിച്ച് കേരളത്തിന് ലഭിച്ചിരുന്നു. മുൻപൊരിക്കൽ കേരളത്തിന്റെ DGPയും കേരളത്തോടായി പറഞ്ഞിരുന്നു, ഇവിടെ ചില തീവ്രവാദ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രണയത്തിനെതിരെ, ചതിക്കുഴികൾക്കെതിരെ, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ഒരു ജാഗ്രത നിർദ്ദേശം തന്നെയാണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെന്തിനാണ് ഈ സിനിമയെ ഒരു തറയാക്കി MV Govindan ചിത്രീകരിക്കുന്നത്? ഈ സിനിമ പ്രദർശിപ്പിച്ചതിനെതിരെ പിണറായി വിജയൻ എന്തിനാണ് രോക്ഷാകുലനാകുന്നത്? എന്തുകൊണ്ടാണ് VD Satheesan അടക്കമുള്ളവർ ഈ സിനിമയെ തള്ളിപ്പറയുന്നത്? ചില നറേറ്റീവുകൾ കേരളത്തിൽ തയ്യാറാക്കുക ചിലരുടെ ശൈലിയാണ്. അത്തരം നറേറ്റീവുകളുടെ ഇരയായി ഈ സിനിമയെയും ചിലർ തള്ളി വീഴ്ത്തി എന്നതല്ലേ വാസ്തവം? അവധിക്കാലത്ത് നടത്തിയ വിശ്വാസോത്സവത്തിന്റെ ഭാഗമായാണ് ചിത്രം പ്രദർശിപ്പിച്ചത് എന്ന് രൂപത വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ചിത്രത്തിന്റെ പ്രദർശനം. കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഔദ്യോഗിക നിലപാടുകൾക്കെതിരെയാണ് തങ്ങളുടെ പ്രവർത്തനമെന്ന് MV Govindan വിശദീകരിക്കുന്നു. എന്നാൽ ഈ സിനിമ കേരളത്തെ ഏതു തരത്തിലാണ് അപകീർത്തിപ്പെടുത്തുന്നത് എന്ന് വിശദീകരിക്കാൻ ഇതുവരെ CPMന് കഴിഞ്ഞിട്ടില്ല. ഇടുക്കി രൂപതയുടെ ഈ ചിത്രപ്രദർശനം വിവാദമായതോടെ സീറോ മലബാർ സഭ PRO father Antony Vadakkekara പ്രതികരണവുമായി എത്തി. ലവ് ജിഹാദ് എന്ന പദപ്രയോഗം ഒരു തെറ്റല്ല എന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ സ്വന്തം കുട്ടികൾക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ മാതാപിതാക്കൾക്കൊരു തെറ്റായി ഇത് കാണാൻ കഴിയില്ല. നമ്മുടെ കുട്ടികൾക്ക് ഇത്തരമൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പരിഹാരമാർഗം കാണണമല്ലോ. പൊതുസമൂഹം അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. ചിലയിടങ്ങളിൽ ഇത്തരം പ്രവണതകളെക്കുറിച്ചും ചതിക്കുഴികളെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു. കണ്ണടച്ചിരുട്ടാക്കാൻ സാധ്യമല്ല എന്ന് അദ്ദേഹം പറയുന്നു. പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിനു നേരെ തുറന്നുപിടിച്ച കണ്ണാടിയാവേണ്ടതുണ്ട്. വ്യാപകമായി മറ്റു മതവിഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രണയചതികളോ പ്രണയക്കുരുക്കുകളോ ഉണ്ടാകുന്നുവെങ്കിൽ അതും സിനിമയാക്കട്ടെ. പക്വതയുള്ള കുട്ടികളെയാണ് ചിത്രം കാണിച്ചത്. അത് വിലയിരുത്താനുള്ള കഴിവ് അവർക്കുണ്ട്. 10, 11, 12 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് സ്വയം തീരുമാനിക്കാനുള്ള അവകാശവും അവർക്കതിനുള്ള കഴിവുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്വന്തമായി തീരുമാനമെടുക്കാൻ അവർക്ക് സാധിക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് ലവ് ജിഹാദും Kerala Story യുമൊക്കെ വീണ്ടും വിവാദമായി ചിലർ കുത്തിപ്പൊക്കുമ്പോൾ അതിന്റെ നേട്ടം ആർക്ക് ലഭിക്കും? എന്തായാലും ഇടുക്കി രൂപത കട്ടയ്ക്ക് തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.